എൻട്രൻസ് പരീക്ഷകളിൽ വന്ന ഗുരുതര വീഴ്ചകളിൽ പ്രതിഷേധിച്ച് MSF തളിപ്പറമ്പ് നിയോജക മണ്ഡലം കമ്മിറ്റി തളിപ്പറമ്പ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം ലീഗ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് അബൂബക്കർ വായാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ മറച്ചു വെക്കുന്നില്ല. എങ്കിൽ പോലും ഇവിടെ നടക്കുന്നത് എന്താണെന്നത് നമ്മൾ നടത്തുന്ന ഓരോ സമരം, ഇപ്പം 2-3 ദിവസം മുമ്പ് സമരം നടത്തി. അതിന് നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഷുക്കൂർ സാഹിബാണ് പരിയാരം മെഡിക്കൽ കോളേജിന്റെ ആ കുട്ടികളുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള എന്റെ നേതൃത്വം വഹിച്ചത്. അവിടെ നീതിപൂർവമായി പോലീസിനോട് ഞങ്ങൾ പെരുമാറിയിട്ട് പോലും അവസാനം ഭരണകൂടത്തിന്റെ മേലത്ത് ഉൾവിളി കേൾക്കാൻ ഇരിക്കാൻ പോലീസിന് സാധ്യമല്ല. എന്നിട്ട് പോലും ഒന്നും ചെയ്യാത്ത വിഭാഗത്തിനെ അറസ്റ്റ് ചെയ്ത് അതിന്റെ അകത്താക്കുകയുണ്ടായി. ഇതാണ് അവസ്ഥ. കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം, നീറ്റ് പരീക്ഷ അടക്കമുള്ള ഉന്നതമായ വിദ്യാഭ്യാസപരമായ പരീക്ഷകളടക്കം വളരെ പ്രഹസനമാക്കി മാറ്റിയിരിക്കുന്ന ആ കേന്ദ്ര നയത്തെ നമ്മൾ പ്രതിഷേധിക്കുകയാണ്. ശക്തമായ രണ്ട് മൂന്ന്.